നമസ്കാരം. സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും നമ്മളുടെ പൂജ നടക്കുന്നതായിട്ട് എല്ലാവർക്കും അറിയാമെന്ന് വിശ്വസിക്കുന്നു. ആ പൂജയിൽ നമ്മൾ ശ്രോതാക്കളെ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ നിങ്ങളെയും ഉൾപ്പെടുത്തണമെന്ന് ഉണ്ടെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജനനത്തീയതിയും സമയവും വർഷവും ഒക്കെ എഴുതുകയാണെങ്കിൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. സമയമറിയത്തില്ലാത്തവർ വർഷവും തീയതിയും എഴുതിയാൽ മതിയാവുന്നതാണ്. നാല് രാശിക്കാരില് വളരെ അത്യപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന മൂന്ന് യോഗങ്ങൾ ഒന്നിച്ച് വന്നിരിക്കുകയാണ്. മൗനി അമാവാസ്യ യോഗവും ത്രിവേണി യോഗവും ലക്ഷാധിപതി യോഗവും ആണ് ഈ നാല് രാശിക്കാരില് രൂപപ്പെട്ടിരിക്കുന്നത്. ഈ നാല് രാശിക്കാരില് ഈ യോഗങ്ങൾ രൂപപ്പെട്ടതിന് ശേഷം ഇവർക്ക് പല രീതിയിലാണ് നേട്ടങ്ങൾ ഉണ്ടാവുന്നത്. പല സൗഭാഗ്യങ്ങളും ഈ രാശിക്കാർക്കുണ്ടാവും. നാല് രാശി എന്ന് പറയുമ്പോൾ 12 നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യമുണ്ടായിരിക്കുന്നത്. ഈ 12 നക്ഷത്രക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഭാഗ്യ അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള അനുഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇതിൽ ആദ്യമായിട്ട് ഭാഗ്യം ലഭിച്ചിരിക്കുന്നത് കാർത്തിക അവസാന മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരം ആദ്യ അരഭാഗവും ചേർന്ന ഇടവം രാശിക്കാർക്കാണ്. ഇടവം രാശിക്കാരില് സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ വളരെയധികം അകലുന്നതാണ്. ഇവരിൽ ആഗ്രഹിച്ച ഒട്ടനവധി കാര്യങ്ങൾ ഈ സമയത്ത് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. സാമ്പത്തിക ബാധ്യതകളെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടുന്നു എന്നുള്ളതാണ്. ബിസിനസ്സിലും ജോലിയിലുമൊക്കെ ശോഭിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ബന്ധുക്കളും സഹോദരങ്ങളും ചേർന്ന് ബിസിനസ് ആരംഭിക്കുന്നത് നല്ലതാണ്. ഒരു പാർട്ണർഷിപ്പ് ബിസിനസ്സൊക്കെ വളരെ നല്ലതായിരിക്കും. ഈ ബിസിനസ്സിലൂടെ സമ്പാദ്യം വർദ്ധിക്കുവാനുള്ള യോഗമാണ് നിങ്ങൾക്ക് കണ്ടുവരുന്നത്. ബിസിനസ് ലാഭത്തിൽ പ്രവർത്തിപ്പിക്കുവാൻ നിങ്ങൾക്ക് വളരെയധികം പറ്റിയൊരു സമയമാണ് ഇനിയും വരുന്ന സമയങ്ങൾ. ഫെബ്രുവരിയുടെ തുടക്കം തന്നെയാണ് നിങ്ങളുടെ തലവര മാറുന്ന ഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്താൻ തുടങ്ങുന്നത്. വിദ്യാർത്ഥികൾക്കൊക്കെ ഉന്നത വിജയമൊക്കെ കരസ്ഥമാക്കാൻ പറ്റിയ സമയമാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുന്നതിനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നിരിക്കുന്നത് ഉത്രാടം അവസാന മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടം ആദ്യ അരഭാഗവും ചേർന്ന മകരം രാശിക്കാർക്കാണ്. മകരം രാശിക്കാർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഒഴിവായി പോകുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും സാധിക്കുന്നതാണ്. ജോലിയിൽ നേട്ടങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഉയർന്ന സ്ഥാനങ്ങൾ ജോലിയിൽ ലഭിക്കുന്നുണ്ട്. വിദേശ വാസമൊക്കെയാണ് നിങ്ങൾക്ക് കാണുന്നത്. വിദേശത്തു നിന്നും പണം ഒരുപാട് വരുന്ന ഒരു സമയമായിരിക്കും ഈ സമയം. ജീവിതത്തിൽ പ്രയാസമേറിയ ഘട്ടങ്ങൾ നിങ്ങളിൽ നിന്നും ഇല്ലാതായി മാറുന്നതാണ്. പഠനം പൂർത്തിയാക്കിയവർക്ക് ഉടനെ ജോലിയിൽ പ്രവേശിക്കാനൊക്കെ കഴിയുന്നതാണ്. വിവാഹം മുടങ്ങിക്കിടക്കുന്നവർക്കൊക്കെ വിവാഹമൊക്കെ നടക്കാൻ പറ്റിയ സമയമാണ്. ഫെബ്രുവരി മാസം ആദ്യം മുതൽ നിങ്ങൾക്ക് വളരെ നല്ല സമയമായിരിക്കും. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തുന്നതിനായിട്ട് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം എത്തിയിരിക്കുന്നത് ചിത്തിര അവസാനത്തെ അരഭാഗവും ചോതിയും വിശാഖം ആദ്യ മുക്കാൽ ഭാഗവും വരുന്ന തുലാം രാശിക്കാർക്കാണ്. തുലാം രാശിക്കാരിൽ സാമ്പത്തിക പ്രശ്നങ്ങളെല്ലാം അകലുന്നതായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുള്ളത് യാതൊരു തടസ്സവും കൂടാതെ ചെയ്യുവാൻ കഴിയുമെന്നുള്ളതാണ്. നിങ്ങളുടെ ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്ന് ഒട്ടനവധി സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഒരുപാടുണ്ടാവുന്നതാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ പല കാര്യങ്ങളും നടത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പൂർവിക സ്വത്ത് ഭാഗം വയ്ക്കുന്നതിലൊക്കെ നല്ലൊരു പങ്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകണം. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അവിട്ടം അവസാനത്തെ അരഭാഗവും ചതയവും പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാർക്കാണ്. കുംഭം രാശിക്കാർക്ക് ബിസിനസ്സിൽ ശോഭിക്കാനുള്ള ഒരു സമയമാണിപ്പോൾ. ജോലിയിലൊക്കെ വളരെ ഉയർച്ച ഉണ്ടാവും. ജോലി സ്ഥലത്ത് ഒട്ടനവധി അംഗീകാരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാനുള്ള യോഗമുണ്ട്. സാമ്പത്തിക ബാധ്യതകളൊക്കെ വിട്ടകലുന്നതാണ്. നിങ്ങൾക്ക് നാനാ വഴിക്കൂടെയും സാമ്പത്തികം വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ ആഗ്രഹിച്ച രീതിയിൽ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഈ സമയം ബിസിനസ് ചെയ്യുന്ന വളരെ നല്ലതായിരിക്കും. ബിസിനസ്സിലൂടെ പ്രശസ്തിയൊക്കെ നിങ്ങൾക്ക് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ പ്രാർത്ഥന കൂടിയേ തീരൂ. പ്രാർത്ഥനയോടെ മുമ്പോട്ട് പോവുക. അപ്പോൾ ഈ 12 നക്ഷത്രക്കാർക്കാണ് ഈ 3 യോഗവും എത്തിയിരിക്കുന്നത്. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.